Santhirealestate-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ മാറി 3.75 സെൻറ് സ്ഥലവും 1560 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമുള്ള പുതിയ വീട് വിൽപ്പനയ്ക്ക്. ബസ് റൂട്ടിൽ നിന്നും പഞ്ചായത്ത് റോഡ് സൗകര്യമാണ്, ടാറിട്ട റോഡാണ്. ബെഡ്റൂമെല്ലാം അറ്റാച്ച്ഡാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇതിലെല്ലാം വർക്ക് ചെയ്തിരിക്കുന്നത്. ആര് കണ്ടാലും മേടിക്കുന്ന രീതിയിലുള്ള വർക്കുകളാണെല്ലാം ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ ഫുൾ വർക്ക് തീർത്താണ്. രണ്ട് നിലകളിലായാണ് വീട് പണിതിരിക്കുന്നത്. താഴത്ത് ഒരു bedroom, kitchen, work area, hall. മുകളിൽ 3 ബെഡ്റൂമാണ്. പുതിയ വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വീടുകൾ വാങ്ങുന്നതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് മുളന്തുരുത്തി ടൗണിൽ നിന്നും 800 മീറ്റർ മാറിയാണ്. എല്ലാ സൗകര്യങ്ങളും ഇതിനടുത്തുണ്ട്. 3.75 സെൻറ് സ്ഥലവും 1560 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 70 ലക്ഷം. ഈ വീട് സ്ഥലവും വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. കുറഞ്ഞ വിലയിൽ വീടും സ്ഥലവും വാങ്ങുവാനുള്ള താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.